നമസ്കാരം. thrissur കൊടകരയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചു. ബംഗാൾ സ്വദേശികളായ പത്തൊൻപതുകാരൻ രാഹുൽ, ഇരുപത്തിയൊന്നുകാരൻ രൂപേൽ, മുപ്പതുകാരനായ അലീം എന്നിവരാണ് മരിച്ചത്. പന്ത്രണ്ട് പേരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഇവർ രാവിലെ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയാണ് തകർന്നത്. അതിനിടെ കെട്ടിടത്തിന് നാൽപ്പത് വർഷത്തിലധികം പഴക്കമുണ്ടെന്നും സൂചനയുണ്ട്. വീട്ടുടമയുടെ സു- മുത്തച്ഛന്റെ കാലത്ത് പണിതതാണ് കെട്ടിടമെന്നാണ് സൂചന. വാടകയ്ക്കാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ താമസിച്ചിരുന്നത്. ഒരാളിൽ നിന്ന് തൊള്ളായിരം രൂപ വാങ്ങിയാണ് കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസമൊരുക്കിയതെന്നാണ് സൂചന. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. kodakara ടൗണിൽ തന്നെയുള്ള കെട്ടിടമാണ് തകർന്നത്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കെട്ടിടം കനത്ത മഴയെ തുടർന്ന് തകരുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ തുടങ്ങിയത്. പിന്നീട് ജെ സി ബി എത്തിച്ച് കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കി തിരച്ചിൽ ഊർജിതപ്പെടുത്തുകയായിരുന്നു. രണ്ടുപേരെ പുറത്തെടുത്തപ്പോൾ തന്നെ മരിച്ചിരുന്നു. ഒരാളെ ജീവനോടെ പുറത്തെടുത്തെങ്കിലും ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിച്ചു. കെട്ടിടം തകർന്നപ്പോൾ ഒൻപത് പേർ ഓടി രക്ഷപ്പെട്ടു. kodakara ജംഗ്ഷനിൽ നിന്നും വെള്ളിക്കുളങ്ങരയിലേക്കുള്ള റോഡിൽ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഓടിട്ട രണ്ട് നില കെട്ടിടമാണ് പൂർണ്ണമായും ഇടിഞ്ഞു വീണത്. വിവരമറിഞ്ഞ ഉടനെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തേക്ക് എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. kodakara panchayat ഓഫീസിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം തകരാൻ കാരണം കാലപ്പഴക്കമാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം മരിച്ച മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.